ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ കുറച്ച് റവപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ ഇക്ക പറഞ്ഞ് റവപ്പുമാവ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇന്ന് കടി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ദോശയും മുരിങ്ങന്റെലയും പരിപ്പും കൂടി കറിയും വെച്ചിട്ട് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കടിയെന്ന് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അധികം തിന്നതിന് ശേഷമാണ് പിന്നെ ദോശ തിന്നത്. അപ്പോൾ ഒരു പൂതിട്ടോ അപ്പോൾ ആ നേരത്തെ തിന്നാൻ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് എനിക്ക് കടുക് പൊട്ടിച്ചിക്കണ്. പച്ചമുളകും സവാളയും അതുപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ചെറുതായി ഒരു നുറുക്കിയാണ്ട് കുറച്ച് ചതച്ചിങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാതും കൂടി ഒന്നും കണ്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയം കോഴിമുട്ട വേണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് റവ ഉപ്പുമാവിൽ നല്ല രുചി തന്നെയാണ് ഈ കാരണം. അപ്പോൾ കോഴിമുട്ട ഒന്നും ഇടാതെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇത് ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ല കുറച്ച് വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചിലർ മധുരമൊക്കെ ചേർത്തിട്ടുണ്ടാക്കലുണ്ട്. മധുരം എന്ന് പറഞ്ഞാൽ പഴമൊക്കെ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പച്ചമുളകും ഇതൊക്കെ കുറച്ചാൽ മതി. പിന്നെ നല്ല രസമുണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ അങ്ങനെ മധുരമുള്ളത് ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്ടുന്ന സമയത്ത് വാട്ടുമ്പോൾ ബീൻസ് അതുപോലെ ഗ്രീൻ പീസ് ഒക്കെ ഇട്ട് കൊടുത്താലും നന്നിട്ടാ റവപ്പുമാവുക്ക്. എന്താണ് നമ്മളെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ലൂസാക്കിയിട്ട് ഉണ്ടാക്കണം. ഇവിടെ ലൂസാക്കിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് അയഞ്ഞിങ്ങാണ്ട് ഉപ്പുമാവ് നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടല്ല കാണാൻ, നമ്മൾ കടയിൽ നിന്നാണെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കഴിക്കൽ അങ്ങനെയായിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ലൂസാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുപോലെ ഉണ്ടാക്കി കൊടുത്ത് പിന്നെ അതിൻ്റെ ശേഷം അതാ ദോശയൊക്കെ ചുട്ടെടുക്കാൻ കേട്ടോ. നമുക്ക് കുറച്ച് നല്ല മുരിങ്ങേൻ്റെ ഇല കിട്ടിയിരുന്നു, അതൊക്കെ ഊരിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അപ്പം മരത്തുമ്പോൾ ഒന്നും കണ്ട് എടുക്കണ പോലെയാണ്. കാരണം ഒരു ബോക്സിൽ എന്തായാലും ആക്കിങ്ങാണ്ട് ഊരിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ദോശയൊക്കെ ഞാൻ കല്ല് വെച്ചപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. വലിയ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദോശയൊക്കെ ഇപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ദോശയ്ക്കും മുരിങ്ങയിലയും പരിപ്പും കൂടി കൂട്ടിയിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതും അടിപൊളിയാണ്. ഇങ്ങനെ ദോശയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടില്ലേ. ദോശയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഞാനിതാ പരിപ്പ് അടുപ്പത്ത് വെക്കുകയാണ്. പരിപ്പ് കുക്കറിൽ കഴുകിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിക്ക് തക്കാളിയും ചെറിയ ചീനമുളക് ഉണ്ടല്ലോ അതാണ് കേട്ടോ, കാന്താരി മുളക് ഉണ്ടല്ലോ അതും കൂടി ഇട്ടിങ്ങാണ്ട് ഞാൻ കുക്കറിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു രണ്ട് വിസിലും അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ല, ഇത് പരിപ്പ് വെള്ളത്തിലിടണമെന്നൊന്നുമില്ലല്ലോ, എളുപ്പം വേവുമല്ലോ. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങയും കൂടി അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിക്ക് ചെറിയ ജീരകവും കാന്താരി മുളകും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകൊണ്ട് അരച്ചിങ്ങാണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നല്ല പരിപ്പൊക്ക്. അത് പിന്നെ അത് തിളച്ച് വരുന്ന സമയത്ത് മുരിങ്ങന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അതൊക്കെ. ഇനി മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എല്ലാ കുക്കർ അടച്ച് വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ നല്ല ഡാർക്ക് കളർ ഉണ്ടായാൽ അപ്പോൾ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ ഇങ്ങാണ്ടാവുന്ന സമയത്ത് തന്നെ ഓഫാക്കണം. മുരിങ്ങേൻ്റെ ഇലയൊക്കെ എളുപ്പം വേവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചെടുത്തുങ്ങാണ്ട് ഇതാ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ മോള് നീച്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇതൊക്കെ മോള് ഇപ്പോൾ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഒരു രാവിലെ ചില ദിവസം നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന നേരത്തെ നീക്കും, ചില ദിവസം നീക്കൂല. എന്നിട്ട് പിന്നെ അങ്ങനെ കിടന്നുറങ്ങിയിട്ട് പിന്നെ ഒരുപാട് നേരമാകും. അപ്പോൾ ഞാൻ തീയൊക്കെ പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഓളെ വിളിച്ചു വന്നിട്ട് നീപ്പിച്ച് മുഖമൊക്കെ കഴുകി ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. ഓൾ നീച്ചതിന് ശേഷം ചായ കുടിക്കണം. അപ്പോൾ ഓൾ ഇതാ കറിയൊക്കെ ഒഴിക്കണം കേട്ടോ അതിക്ക്. അപ്പം ഞാൻ കൊലായിൽ പോയിരുന്നെങ്ങാണ്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഓൾ നീക്കോളം ഞാൻ ഉള്ള പണിയൊക്കെ എടുത്ത് തീർക്കും കേട്ടോ. പിന്നെ ചായ കുടിക്കുമ്പോൾ എനിക്കും ഓൾക്കും കൂടി കുടിക്കാമല്ലോ എന്ന് വിചാരിക്കും ചില ദിവസം. അപ്പോൾ ഓൾക്ക് കൊടുക്കുമ്പോൾ പറയും നിമ്മച്ചി എന്തിനാ അധികം കുടിച്ചീന്നൊക്കെ പറയും. അപ്പോൾ ഞാനും കുടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്താലേ സമാധാനമാവുള്ളൂ കേട്ടോ. കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. പിന്നെ അത് അതിൻ്റെ ശേഷം നമ്മൾ ആ വെള്ളത്തിലൊക്കെ അരിയിട്ടിട്ട് തിളച്ചിട്ട് ഇതാ ഊറ്റിക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴത്തേന് ഞാൻ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് പിന്നെ ഇതെടുക്കണത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഭയങ്കര തിരക്കാവും. ഓളെ മാറ്റി കൊടുക്കൽ ഒരുക്കലൊക്കെ ആയിട്ട് ഓൾ എളുപ്പമുണ്ട് ഒരുങ്ങി കിട്ടൂല കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാൻ എളുപ്പതാ ഊറ്റിയെടുക്കണത്. വേവില്ലാത്ത അരി തന്നെയായിരുന്നു, അതുകൊണ്ട് തന്നെ എളുപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളാണ്ട് ആക്കി കൊടുക്കണ സമയത്ത് തന്നെ അരി ഇട്ട് കാണാണ്ട് പോകും, വന്നേക്കുണ്ട് ഊറ്റിയെടുക്കും. അങ്ങനെ ഇട്ട് ചെയ്തിക്കണത്. പിന്നെ ചോറ് കഴിക്കാൻ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വേണമല്ലോ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ചോറ് കഴിക്കാൻ സമയത്തായിട്ട് വന്നാൽ മതിയല്ലോ. നമുക്ക് പിന്നെ എവിടേക്കും പോകാനില്ലല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുക, നമ്മൾ തന്നെ തിന്നുക. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു പാവക്ക മുളക് മുളക് കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത്. പാവക്കല്ല കേട്ടോ, എന്താണ് പറയുക, ഓമക്കായ ഉണ്ടല്ലോ, പപ്പായ, ഓമക്കായ, കർമൂസ, പലരും പലതും പറയല്ലേ അത്. അപ്പോൾ അടിപൊളിയായിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയോണ്ടി. അപ്പോൾ നമ്മൾ മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ലേശം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിക്ക് എണ്ണ ഒന്നും ചൂടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കടുക് പൊട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേ താമസിച്ച്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അതാ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറിങ്ങനെ ഊറ്റിക്കാണ്ട് ആദ്യമൊക്കെ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിരുന്നു, അപ്പോൾ ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ആ ചോറാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ കണ്ട് വറ്റിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചോറ് വാർത്തെടുക്കാൻ അറിയില്ല, ഞാനിവിടെ ഇങ്ങനെ ഇതേപോലെ ഊറ്റിയെടുക്കലാണ് കേട്ടോ. കൊട്ടക്കയിൽ വെച്ചിക്കാണ്ട് ചില സ്ഥലത്തൊക്കെ ഫുള്ള് ചോറിങ്ങനെ വാർക്കണ കാണാം, എനിക്കറിയില്ല കേട്ടോ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യൽ, തീയൊക്കെ അതാ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിക്ക് ഇഞ്ചും വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് ആ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ ഈ ഒരു അച്ചാറ് പോലെ ഇങ്ങനെ ഈ മുളകൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ചോറുക്കാണെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നാടൻ കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കൂടി ഒന്നും കണ്ട എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും അതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കെ ഉണ്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ തക്കാളി ഇടാതെ മുളക് കൂട്ടാൻ അങ്ങനെ ഉണ്ടാക്കട്ടോ. അപ്പം ഞാൻ തക്കാളിയും കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല രുചി ഉണ്ടായിരുന്നു. ഇത് ഇതേപോലെ തന്നെ നമുക്ക് പാവയ്ക്ക ഉണ്ടാക്കട്ടോ. പാവക്ക കയ്പ്പങ്ങ അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാണ്. അല്ലാതെ കയ്പ്പൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഒരച്ചാറ് പോലെ കഴിക്കുകയും ചെയ്യാം. നല്ല ചോറുക്കൊക്കെ നല്ല രുചിയാണേനും. അപ്പോൾ സവാള വാടി വന്നതിന് ശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഞാൻ ചതുരത്തിൽ കട്ട് ചെയ്ത് കണ്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി, വല്ലാതെ നന്നായിട്ട് വെന്ത് കുടഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതൊന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് ഇങ്ങോട്ട് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്നും ഇങ്ങോട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാവക്ക ഇട്ട് കൊടുക്കട്ടോ. പാവക്ക എന്നാണ് ഞാൻ പറഞ്ഞത്, പപ്പായ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പപ്പായയാണ്, ഇളയതാണ്. നമ്മളെ മരത്തുമ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളൂ. അത് എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി ഇളക്കിയിട്ട് ഒന്ന് ഈ എണ്ണയിലൊന്നും വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊക്കെ അത് വന്ന് വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി ഉള്ള പൊടികൾ ഇട്ട് കൊടുക്കട്ടോ. പൊടികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് അച്ചാറും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലും കണ്ട് എരിവ് ആക്കരുത്. അപ്പോൾ അച്ചാറും പൊടി ഇടുമ്പോൾ അതിനൊരു രസം ഉണ്ടാവും കേട്ടോ. നമ്മുടെ പച്ചമുളക് ഇട്ടതല്ലേ. അപ്പോൾ അതാ ഇത് ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഈ എണ്ണയൊക്കെ ഒന്ന് ഇത് മൂത്തതിന് ശേഷം എന്നാലും നമ്മളെ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയാക്കരുത്, എന്നാലും ഒരു പാകത്തിനുള്ള ചെറിയൊരു പുളിപ്പ് പുളി വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊക്കെ പാകം നോക്കുക. പാകം നോക്കിയതിന് ശേഷം മൂടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ടില്ല തെളിഞ്ഞിട്ട് മുകളിൽ വന്നിരിക്കണ്. അപ്പോൾ അടിപൊളി അച്ചാറിട്ട്, അച്ചാറെന്ന് പറയാം, മുളക് കൂട്ടാനെന്ന് പറയാം. ഇത് ചോറ് കഴിക്കാൻ ഇതും ഒരു ഉണക്കലും മതി കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങൻ്റെ ഒരു പരിപ്പും കൂടി കറി വെച്ചതുണ്ട്, പിന്നെ ഉണക്കലും പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചോറുക്കുള്ള കൂട്ടാൻ കേട്ടോ. ചോറ് കഴിക്കാൻ നേരമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ വേണ്ടേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാക്കണ്ടേ. അപ്പോൾ ഈ അടുപ്പത്ത് തന്നെ ഇനി ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ നല്ല വെള്ളമൊക്കെ ഒന്ന് വറ്റി ഉഷാറായിട്ടുണ്ട് കിട്ടും. ആ ചോ കഴിക്കണ സമയത്ത് അടി ചൂടും ഉണ്ടാവും. അതില്ല നമ്മൾ മുളക് കൂട്ടാനൊക്കെ ഉഷാറായിട്ടുണ്ട്. ഉണക്കലും വേണ്ടി നല്ല വെയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പിടലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ള തുണികളും അതൊക്കെ തിരുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി വെയിലാണ്.
അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.